Hello, welcome to Kitchen and Drive. ഇന്ന് ഒരു റെസിപ്പി ആയിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് ഞങ്ങളൊരു ചെറിയൊരു ട്രിപ്പ് പോവാണ്. എവിടേക്കല്ല, കാലിക്കറ്റിലേക്കാണ്. അപ്പോൾ നമുക്ക് അവിടെ വെച്ചിട്ട് കാണാം.
Excuse me, Ramya.
Hi. Video എടുത്തിട്ടുണ്ട്, അമ്മ ഇൻട്രോ എടുത്തിട്ടുണ്ടടാ. ശരിക്കും ഇതായിട്ട് ബ്ലോക്ക് ഇല്ലാണ്ട് പോകുമ്പോൾ 3.5 മണിക്കൂർ മതി കോഴിക്കോട്, അല്ലേ? ഇതിപ്പോ ഏത് വഴിക്കാ പോണ പറയട്ടാ? BPC road ആ വഴിക്കാ പോവാ. ചാലിയം ഇങ്ങടെ വരച്ച.
വേദു കുറച്ച് ലോങ് പോകുമ്പോൾ ഛർദ്ദിക്കും കേട്ടോ. അപ്പോൾ ഞാനും ഛർദ്ദിക്കാറുണ്ട്, അമ്മയും ഛർദ്ദിക്കും. പക്ഷെ ഞങ്ങളുടെയൊക്കെ ഛർദ്ദി കുറഞ്ഞു. എന്നാലും കരിക്ക് കണ്ടപ്പോൾ കുറച്ച് കരിക്കിൻ്റെ വെള്ളം സ്റ്റോക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഒരു 3-4 കരിക്കിൻ്റെ വെള്ളം മേടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കാമ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ മേടിച്ചിട്ട് പോകാൻ പോവാണ്. ഇനി അതിൻ്റെ കാമ്പ് ഞങ്ങളൊരു കവറിലിട്ടിട്ട് തരാൻ പറയാണ്. നല്ലതല്ലേ കഴിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. ഇപ്പോൾ കോഴിക്കോടേക്ക് പോകുമ്പോൾ നല്ല ഹൈവേ ആണ് കേട്ടോ. നല്ല 6 വരി പാതയായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് എത്തും കേട്ടോ. ഞങ്ങളൊരു 10:30 11 മണിയായപ്പോഴാണ് മാടക്കിത്തറന്ന് തൃശ്ശൂരിൽ നിന്ന് എത്രയടാ? ആ 3 മണിക്കൂറാണ് കണക്ക്. പക്ഷേ കുറച്ചും കൂടി നേരത്തെ എത്തിയ പോലെ തോന്നുന്നുണ്ട്. ആ 2.5 മണിക്കൂർ കൊണ്ട് എത്തി. ഒരു 12:30 12:45 ആകുമ്പോഴേക്കും എത്തിയിട്ടാ. അങ്ങനെ ഞങ്ങളിങ്ങനെ പോവാണ് കേട്ടോ. നേരത്തെ പോകണമെന്നൊക്കെ വിചാരിച്ചതാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒരു 10, 10:30 ആയി വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട്. നമ്മൾ ജനിച്ച നാടും സ്ഥലമൊക്കെ എല്ലാവർക്കും അതാണല്ലേ വലുത്. ഞാൻ ജനിച്ചത് കോഴിക്കോടല്ലേ. അപ്പോൾ കോഴിക്കോട് എത്തിക്കഴിഞ്ഞാൽ ഒരു മനസ്സിനൊരു സന്തോഷമൊക്കെയാണ് കോഴിക്കോട് എത്തിക്കഴിഞ്ഞാൽ. അതേ കുറ്റിപ്പുറം പാലാണ് കേട്ടോ. കുറ്റിപ്പുറം എത്തി. ഇനിയിപ്പോൾ അവിടുന്ന് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ കാലിക്കറ്റിലേക്ക്. ഓണം കഴിഞ്ഞ് അവിട്ടല്ല ചതയം നാളിലാണ് കേട്ടോ ഞങ്ങൾ പോയത്. നമ്മുടെ തൃശ്ശൂർ പുലിക്കളി നടക്കുന്ന സമയത്താണ് ഞങ്ങൾ അന്നാണ് കേട്ടോ പോയത്. ആദ്യമായിട്ടാണ് തൃശ്ശൂർ വന്നിട്ട് പുലിക്കളി മിസ്സാവണത് കേട്ടോ. പുലിക്കളി ഇപ്രാവശ്യം കണ്ടില്ല. ഞങ്ങൾ ലേറ്റായി വരുമ്പോൾ 10, 10:30 ആയി തിരിച്ചു വരുമ്പോഴേ. അപ്പോൾ പുലിക്കളി ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് പുലിക്കളി ആദ്യമായിട്ടാണ് മിസ്സായത്. സാരമില്ല, എപ്പോഴെങ്കിലല്ലേ നമുക്ക് ഇങ്ങനെ യാത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങൾ എവിടെയും സ്റ്റേ ചെയ്തൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ രാവിലെ വന്നു, വൈകുന്നേരം ഇങ്ങോട്ട് പോന്നു, തിരിച്ചു പോന്നു. സ്റ്റേ ചെയ്യാൻ സ്ഥലമൊക്കെ ഉണ്ട്, സ്ഥലം വേണ്ട ആൾക്കാരുണ്ട് നിൽക്കാനായിട്ടൊക്കെ. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് എത്തി കേട്ടോ. അപ്പോൾ നല്ല വിശപ്പായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഞങ്ങൾ പാരഡൈസ് ഹോട്ടലിൽ കയറി കേട്ടോ. അവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു.
1 മണിയാവാറായില്ലേ, അപ്പോൾ പിന്നെ ഏതായാലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ കൊടുത്തു കേട്ടോ. ഗൗതം ഞാനും അമ്മയും ബിരിയാണിയാണ് പറഞ്ഞിട്ടുള്ളത്. ഗൗതം ബീഫ് ബിരിയാണി പറഞ്ഞു, ഞാനും അമ്മയും ചിക്കൻ ബിരിയാണി. കോഴിക്കോട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ബിരിയാണി അല്ലാണ്ട് വേറെ എന്താ അല്ലേ കഴിക്കുക. കോഴിക്കോട് ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്, എല്ലാവർക്കും അറിയാലോ. കോഴിക്കോട്, തലശ്ശേരി, കണ്ണൂരൊക്കെ ഫേമസ് ബിരിയാണി ആയിട്ടുള്ള സ്ഥലമാണ് കോഴിക്കോട്. അങ്ങനെ ബിരിയാണി എത്തിയിട്ടുണ്ട് കേട്ടോ. ചേട്ടനും അമ്മാച്ചനും വേദും എന്താ പറയുക മീൽസാണ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കറണ്ട് പോയി അവിടെ, അതാണ് ഇങ്ങനെ കുറച്ച് ഡാർക്കായിട്ട് കേട്ടോ. അങ്ങനെ മീൽസ് പറയണ്ട, മീൽസിൽ പലതരം കറികളുണ്ടായിരുന്നു കേട്ടോ. മീൻകറി, പിന്നെ സാമ്പാർ, ഉപ്പേരി, മെഴുക്ക് പുരട്ടി ഒക്കെ ഉണ്ട്, അച്ചാറ്, തൈര് ഒക്കെ ഉണ്ട്. അമ്മ ദേ ബിരിയാണി സെർവ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും നല്ല സൂപ്പറായിട്ടുള്ള ഭക്ഷണം കഴിച്ചിട്ടോ. പിന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് അവിടുത്തെ ഫിഷ് ഫ്രൈ ആണ് കേട്ടോ. നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. അയില കൊഴുവയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അയിലയാണ് മേടിച്ചത് കേട്ടോ. ഞങ്ങളെല്ലാവരും അയില വറുത്തത് മേടിച്ചു കേട്ടോ. അയില പൊരിച്ചത് നല്ല സ്വാദുള്ള അയില പൊരിച്ചതായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിച്ചത്. മീൻകറി സൂപ്പർ മീൻകറിയായിരുന്നു കേട്ടോ. ഞാൻ മീൻകറിയും ടേസ്റ്റ് ചെയ്തു, നല്ല ഇഷ്ടമായി എനിക്ക്. അങ്ങനെ കോഴിക്കോടത്തെ മീൻകറിക്ക് ഒരു പ്രത്യേകതയാണ് കേട്ടോ. തക്കാളിയൊക്കെ ചേർത്തിട്ടാണ് അവിടുത്തെ മീൻകറി തയ്യാറാക്കുക. തൈര് നല്ല തൈരായിരുന്നു. പിന്നെ അവർ ഒരു പായസം തരും കേട്ടോ. ഈ മീൽസിലുള്ള ആൾക്കാർക്ക് പായസം സെർവ് ചെയ്യാറുണ്ട്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ച് അവിടെ നിന്ന് പോന്നു കേട്ടോ. ഇതാണ് ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ. NSS മീൻചന്തയിലാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. കണ്ടോ, അവിടെ ഒരു ചെറിയ ബോർഡ് കണ്ടോ, അവിടെയാണ് ഞാൻ പഠിച്ചത് കേട്ടോ. ഞാൻ SSLC ഒക്കെ അവിടെ നിന്നാണ് പഠിച്ചത്. ഇതാണ് അവിടെ എൻട്രൻസ് കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആർട്സ് കോളേജാണുണ്ട്. ആർട്സ് കോളേജ് അവിടെ തന്നെയാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ പോണത് എവിടേക്കാന്ന് വെച്ചാൽ ബീച്ചിലേക്കാണ് പോണത് കേട്ടോ. നല്ല വെയിലായിരുന്നു കേട്ടോ അന്ന്. അന്ന് നല്ലൊരു ക്ലൈമറ്റായിരുന്നു, പക്ഷെ നല്ല സൂപ്പർ വെയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബീച്ച് റോഡ് എത്തിയിട്ടാ. അങ്ങനെ കുറേ കാലമായി കോഴിക്കോട് ബീച്ചിലേക്ക് പോകണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ബീച്ച് എത്തിയിട്ടാ. അങ്ങനെ ബീച്ചിലേക്ക് പോകാൻ അന്ന് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ബീച്ച് അന്ന്. പക്ഷേ കാലിക്കറ്റിലൊക്കെ വർക്കിംഗ് ഡേ ആണല്ലോ, കുട്ടികൾക്ക് സ്കൂളൊക്കെ ഉള്ള ദിവസമായ കാരണം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇത്ര നേരത്തെ ഒന്നും കോഴിക്കോടുള്ള സമയത്ത് ബീച്ചിലേക്കൊന്നും പോകാറൊന്നുമില്ല. അതൊരു 3-3:30 ആകുമ്പോഴേക്കും ഞങ്ങൾ എന്താ പറയുക ബീച്ചിലേക്ക് എത്തിയിട്ടാ.
അങ്ങനെ പഴയ ഓർമ്മകളൊക്കെ വരുന്നു. അങ്ങനെ ഈ സമയത്ത് നമുക്ക് പണ്ട് ഞങ്ങൾ മാമന്മാരൊക്കെ കൊണ്ടുപോകാറുണ്ട്. സൺഡേസിനധികം ഞങ്ങൾ ബീച്ചിലേക്കാണ് പോവുക. സിനിമയ്ക്ക് പോകണോ ബീച്ചിലേക്ക് പോകണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം പറയും ബീച്ചിലേക്ക് പോകാമെന്ന്. ബീച്ചിലേക്ക് പോകണതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ ഒന്ന് വെള്ളത്തിൽ കളിക്കാൻ, പിന്നെ ഒന്ന് ഐസ്ക്രീം കഴിക്കാൻ, ഫലൂദ കഴിക്കാനായിട്ടാണ് മെയിനായിട്ട് പോണത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഈ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്ന സമയത്ത് ഞങ്ങൾ ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കണ്ടോ, നമ്മുടെ കോഴിക്കോട് എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. അങ്ങനെ അവിടെ എത്തി. വേദുവിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ബീച്ചിലേക്ക് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഗൗതമിനും അതെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. നമ്മുടെ കുട്ടിക്കാലം എപ്പോഴും നമുക്ക് നല്ലൊരു നോസ്റ്റാൾജിയ തരുന്ന ഒരു സമയമാണല്ലേ കുട്ടിക്കാലം. ഏറ്റവും ചിലവിട്ട സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒഴിവ് സമയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് ബീച്ച് എന്ന് തന്നെ പറയാം. എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ മാനാഞ്ചിറ സ്ക്വയർ, അവിടെയൊന്നും പോയിട്ടില്ല കേട്ടോ. മാനാഞ്ചിറ സ്ക്വയറൊന്നും പോയില്ല. പിന്നെ കോഴിക്കോട് ബീച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു പഴയ ഓർമ്മകൾ നമ്മൾ ഉണർത്തുന്ന ഒരു സ്ഥലമാണ് കോഴിക്കോട് ബീച്ച്. എന്താണ് അവിടെ നല്ല നീറ്റാണ് കേട്ടോ കോഴിക്കോട് ബീച്ച്. നമ്മുടെ ഇവിടെ തൃശ്ശൂർ ചാവക്കാട് ബീച്ച് നീറ്റല്ല എന്നല്ല പറയണത്, എന്നാലും കോഴിക്കോട് ബീച്ച് ഒരു കുറച്ചും കൂടി ക്ലിയറായിട്ട് എനിക്ക് തോന്നുന്നു അവിടെ. ഇപ്പോൾ ഇവിടെ നമ്മളെ തൃശ്ശൂർ ചാവക്കാട് സ്നേഹതീരം അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. പക്ഷേ എനിക്ക് കോഴിക്കോട് ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഫ്രീ ഫീലിംഗാണ് അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ. ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഐസൊരതി കഴിക്കാണ്ട് എന്താ അല്ലേ, കണ്ട ഐസൊരതി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതേ ചേട്ടൻ നന്നായിട്ട് ദേ മൂന്നാങ്ങൾ, അച്ഛൻ മേടിച്ചില്ല, ഞാനും ഞങ്ങൾ 4-5 പേരെ മേടിച്ചുള്ളൂ കേട്ടോ. ഐസൊരതി നല്ല എരിവുള്ളതുണ്ടാവും, പിന്നെ മധുരമുള്ളതും. നന്നാരി സർബത്തൊക്കെ ഒഴിച്ചിട്ട് അതിൽ പൊട്ടുകടല, പിന്നെ നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി അങ്ങനെ ഒക്കെ ഒഴിച്ചിട്ടുള്ള ഐസ് ഇങ്ങനെ ഒരതിയിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റായിട്ട് അത് കഴിക്കാനായിട്ട്. നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഐസൊരതി കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ എന്തായാലും ഈ ഐസൊരതി കഴിക്കാണ്ട് പോവല്ലേ കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കണ്ടോ, പൊട്ടുകടല ഇട്ടു, ഐസൊരതിയുടെ മേലെ പൊട്ടുകടല ഇട്ടു, പിന്നെ അതേ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ടു, പിന്നെ അതിന് മേലെയാണ് നന്നാരി സർബത്ത് ഒഴിക്കുക. പിന്നെ ഒരു സാധനം കൂടി ഉണ്ട്, ഫാലുഡ കസ്കസ് ഇല്ലേ, അതും കൂടി ചേർക്കും കേട്ടോ. എന്നിട്ട് നമ്മളതങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുക. അങ്ങനെ അതൊക്കെ കഴിച്ചു. കുറച്ച് നേരം കൂടി അവിടെ ഇരുന്ന് ചിലവഴിച്ചു കേട്ടോ.
ആദ്യമൊക്കെ പോയി കഴിഞ്ഞാൽ അച്ഛനമ്മയും ഞങ്ങളെല്ലാവരും കൂടി പോയി കഴിഞ്ഞാൽ ഇതൊന്നും മേടിച്ച് തരാറുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് വലുതായി കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. എന്താ എന്ന് മേടിച്ച് കഴിക്കാറുണ്ട് കേട്ടോ. വലുതായി ഒക്കെ ഇപ്പോൾ മേടിച്ച് കഴിക്കാറുണ്ട്. കണ്ടോ, ഈ രണ്ട് കുതിരകൾ നിൽക്കണില്ലേ, അത് ഏതാ സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായോ? അതാണ് നമ്മുടെ ലയൺസ് പാർക്കാണ് കേട്ടോ. അവിടെയൊക്കെ പൊളിച്ചിട്ടു. ബീച്ചിൻ്റെ തൊട്ടടുത്താണ് ലയൺസ് പാർക്കായിരുന്നത്. അത് പൊളിച്ചിട്ട് കണ്ടപ്പോൾ വളരെ സങ്കടമായിട്ടോ എനിക്ക്. പഴയ കാലങ്ങളൊക്കെ ഓർമ്മ വന്നു പെട്ടെന്ന്. എന്തായാലും ഞങ്ങളവിടുന്ന് തിരിച്ചു പോന്നപ്പോൾ ഞങ്ങൾ ബീച്ചിൻ്റെ സൈഡിൽ ഇങ്ങനെ കാടമുട്ട ഉണ്ടാവും, അരിക്കടുക്ക കടുക്ക നിറച്ചത്, കൂന്തൽ നിറച്ചത്, അതൊക്കെ മേടിച്ച് ട്രൈ ചെയ്തു കേട്ടോ. കാടമുട്ടയാണ് ഞങ്ങളിപ്പോൾ കഴിക്കുന്നത്. ശരിക്കും ഭക്ഷണം കഴിക്കാനായിട്ട് വന്ന പോലെയുണ്ട് കോഴിക്കോടേക്ക്. വേറെ സ്ഥലങ്ങളൊന്നും പോകാനുള്ള സമയമില്ല. എന്താ വെച്ചാൽ രാവിലെ പോയിട്ട് വൈകുന്നേരം തിരിച്ച് വരും വേണമല്ലോ. ലേറ്റായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ഇനി വേറൊരു ദിവസം പോയിട്ട് കുറച്ചും കൂടി സ്ഥലങ്ങളൊക്കെ ഒന്ന് പോകണം. കാപ്പാട് ബീച്ച് അവിടേക്കൊക്കെ പോകണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയൊരു വ്ളോഗ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ. Thank you.